നിക്ഷേപകർക്ക് അധിക വരുമാനം നേടിത്തരുന്ന അവസരങ്ങളാണ് കമ്പനികളിൽ നിന്നും കിട്ടുന്ന ലാഭവിഹിതം അഥവാ ഡിവിഡന്റ്. മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്ന ഓഹരിയാണ് കൈവശമുള്ളതെങ്കിൽ ബാങ്കിൽ നിന്നും സ്ഥിര നിക്ഷേപത്തിന് ലഭിക്കുന്ന പലിശ പോലെ ഒരു അധിക വരുമാനം ഓഹരി ഉടമകൾക്ക് ലഭിക്കും. അതേസമയം ജൂലൈ 15 മുതൽ 19 വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ 82 ലിസ്റ്റഡ് കമ്പനികളാണ് ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം നൽകാൻ പോകുന്നത്. ഇതിൽ 3 കമ്പനികൾ പ്രതിയോഹരി ലാഭവിഹിതമായി 100 രൂപയിലധികമുള്ള തുകയാണ് നൽകുന്നത്. ഇതിനു പുറമെ 13 കമ്പനികൾ പ്രതിയോഹരി ലാഭവിഹിതമായി 10 രൂപയിലധികം വരുന്ന വ്യാപാരാഴ്ചയിൽ നിക്ഷേപകർക്ക് കൈമാറുമെന്നും അറിയിച്ചിട്ടുണ്ട്. പുതിയ വ്യാപാരാഴ്ചയിൽ ഉയർന്ന ഡിവിഡൻഡ് നൽകുന്ന ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. അബോട്ട് ഇന്ത്യ. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനിയാണ് അബോട്ട് ഇന്ത്യ ലിമിറ്റഡ്. എല്ലാ വർഷവും മുടക്കമില്ലാതെ നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയുമാണിത്. ഇപ്രാവശ്യം അന്തിമ ലാഭവിഹിതമായി ഓഹരി ഒന്നിന് 410 രൂപ വീതം നൽകുമെന്നാണ് അബോട്ട് ഇന്ത്യയുടെ പ്രഖ്യാപനം. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡന്റ് തീയതിയെ ജൂലൈ 19 തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ സ്പെഷ്യൽ ഡിവിഡൻഡ് ഉൾപ്പെടെ പ്രതിയോഹരി 320 രൂപ വീതമാണ് നിക്ഷേപകർക്ക് നൽകിയത്. അതേസമയം 27,473 നിലവാരത്തിലായിരുന്നു അബോട്ട് ഇന്ത്യ ഓഹരികൾ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തത്. Bosch. Automotive technology, industrial technology, consumer goods, energy, building technology മേഖലകളിൽ പ്രവർത്തന സാന്നിധ്യമുള്ള ബഹുരാഷ്ട്ര കമ്പനിയാണ് ബോഷ് ലിമിറ്റഡ്. മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാണിത്. ഇത്തവണ അന്തിമ ലാഭവിഹിതമായി പ്രതിയോഹരി 170 രൂപ വീതം നിക്ഷേപകർക്ക് നൽകുമെന്നാണ് ബോഷ് അറിയിച്ചിട്ടുള്ളത്. ഇതിനായുള്ള എക്സ് ഡിവിഡന്റ് തീയതി ജൂലൈ 19 നിശ്ചയിച്ചു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇടക്കാല ലാഭവിഹിതമായി ഓഹരി ഒന്നിന് 205 രൂപ വീതം കൈമാറിയിരുന്നു. വെള്ളിയാഴ്ച 35,139 രൂപയിലാണ് ബോഷ് ഓഹരിയുടെ closing. Iqra. Professional investment information, credit rating സേവനങ്ങൾ നൽകുന്ന പ്രമുഖ കമ്പനിയാണ് ഇക്ര ലിമിറ്റഡ്. എല്ലാ വർഷവും മുടക്കം വരുത്താതെ ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയുമാണിത്. ഇത്തവണ അന്തിമ ലാഭവിഹിതമായി ഓഹരി ഒന്നിന് 100 രൂപ വീതം നൽകുമെന്നാണ് ഇക്ര ലിമിറ്റഡിന്റെ പ്രഖ്യാപനം. ഇതിന്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡന്റ് തീയതി ജൂലൈ 19 ആണ്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഫൈനൽ ഡിവിഡൻഡ്, സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനങ്ങളിലായി പ്രതിയോഹരി 130 രൂപ വീതമാണ് നിക്ഷേപകർക്ക് കൈമാറിയത്. അതേസമയം 5,790 രൂപ നിലവാരത്തിലായിരുന്നു ഇക്ര ലിമിറ്റഡ് ഓഹരികൾ ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. മറ്റുയർന്ന ഡിവിഡൻഡ് ഓഹരികൾ കൂടി നോക്കാം. ജൂലൈ 15 മുതൽ 19 വരെയുള്ള വ്യാപാരാഴ്ച കാലയളവിൽ 10 രൂപയിലധികം പ്രതിയോഹരി ലാഭവിഹിതമായി നൽകുമെന്ന് അറിയിച്ചിട്ടുള്ള ഓഹരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ജൂലൈ 15-ന് എക്സ് ഡിവിഡന്റ് തീയതി നിശ്ചയിച്ചിട്ടുള്ളത് 4 ഓഹരികളാണ്. ആലംബിക് ഫാർമ അന്തിമ ലാഭവിഹിതമായി 11 രൂപ വീതവും, റാണെ ബ്രേക്ക് അന്തിമ ലാഭവിഹിതമായി 30 രൂപയും, ZF commercial vehicles control systems അന്തിമ ലാഭവിഹിതമായി 11 രൂപയും, India motor parts and accessories അന്തിമ ലാഭവിഹിതമായി 18 രൂപ വീതം നൽകും. അതേപോലെ ജൂലൈ 16 എക്സ് ഡിവിഡന്റ് തീയതിയായി തീരുമാനിച്ചിട്ടുള്ള 3 ഓഹരികൾക്കാണ്. TTK health care final dividend ഇനത്തിൽ 10 രൂപയും, നെസ്ലെ ഇന്ത്യ അന്തിമ ലാഭവിഹിതമായി 8.5 രൂപയും ഇടക്കാല ലാഭവിഹിതമായി 2.75 രൂപയും ചേർത്ത് പ്രതിയോഹരി 11.25 രൂപ വീതവും, ഡോക്ടർ റെഡ്ഡീസ് അന്തിമ ലാഭവിഹിതമായി 40 രൂപ വീതം നിക്ഷേപകർക്ക് കൈമാറും. UT asset management company അന്തിമ ലാഭവിഹിതം 24 രൂപയും സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിൽ 23 രൂപയും ചേർത്ത് പ്രതിയോഹരി 47 രൂപ വീതം നിക്ഷേപകർക്ക് നൽകുന്നതിനായി ജൂലൈ 18 എക്സ് ഡിവിഡന്റ് തീയതി നിശ്ചയിച്ചിട്ടുണ്ട്. അതേസമയം 5 ഓഹരികളാണ് എക്സ് ഡിവിഡന്റ് തീയതി 19-ന് തീരുമാനിച്ചിരിക്കുന്നത്.
TCS ഇടക്കാല ലാഭവിഹിതമായി 10 രൂപയും ടെക് മഹീന്ദ്ര അന്തിമ ലാഭവിഹിതമായി 28 രൂപയും ചെന്നൈ പെട്രോളിയം കോർപ്പറേഷൻ അന്തിമ ലാഭവിഹിതമായി 55 രൂപയും ഗ്രാഫൈറ്റ് ഇന്ത്യ അന്തിമ ലാഭവിഹിതമായി 11 രൂപയും കമ്മിൻസ് ഇന്ത്യ അന്തിമ ലാഭവിഹിതം 20 രൂപ വീതവുമാണ് നൽകുന്നത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുക, സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.